ഇന്ത്യ ഒരു സാമ്പത്തിക സൂപ്പർ ശക്തിയാവുന്നു എന്നൊക്കെ നമ്മൾ എപ്പോഴും കേൾക്കുന്ന കാര്യമാണല്ലേ? ഇതിന്റെ പിന്നിലെ ഏറ്റവും വലിയ പവർ എന്താണെന്ന് ചോദിച്ചാൽ അത് നമ്മുടെ സർവീസ് സെക്ടർ, അതായത് സേവന മേഖലയാണ്. പക്ഷേ ഈ കഥയ്ക്ക് ഒരു മറുവശം കൂടിയുണ്ടോ? ഈ കാണുന്ന വളർച്ച എല്ലാവരിലേക്കും ഒരുപോലെ എത്തുന്നുണ്ടോ? അതോ ഇതൊരു വിഭജിക്കപ്പെട്ട കുതിപ്പാണോ? ശരി, നമുക്കിതിൻ്റെ ഉള്ളിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം.
നോക്കൂ, എട്ട് പോയിന്റ് രണ്ട് ശതമാനം. കഴിഞ്ഞ കുറച്ചു കാലമായി ഇന്ത്യൻ എക്കണോമിയെക്കുറിച്ചുള്ള ഹെഡ്ലൈനുകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു സംഖ്യയാണിത്. കേൾക്കുമ്പോൾ തന്നെ ഒരു ഗംഭീര ഫീലല്ലേ? രാജ്യത്തിന്റെ ജി ഡി പി വളർച്ചാ നിരക്കാണ്. ഒറ്റ നോട്ടത്തിൽ സംഭവം കളറാണ്. പക്ഷേ ചിത്രം ശരിക്കും അത്രയ്ക്ക് ബ്രൈറ്റാണോ?
അതെ, ഇതാണ് നമ്മൾ ഇന്ന് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഈ വലിയ കണക്കുകൾക്കപ്പുറം ഈ വളർച്ചയുടെ ഗുണം ഇന്ത്യയിലെ ഓരോ സാധാരണക്കാരനിലേക്കും എത്തുന്നുണ്ടോ? അതോ ഇതിന്റെ നേട്ടം ചിലർക്ക് മാത്രമായി ഒതുങ്ങിപ്പോവുകയാണോ?
ശരി, അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഇന്ത്യയുടെ ഈ കിടിലൻ വളർച്ചയെ ഒന്ന് ഗ്ലോബൽ ലെവലിൽ വെച്ച് നോക്കാം. എന്താണ് ലോകത്ത് സംഭവിക്കുന്നത്?
അതായത്, സംഭവം ഇന്ത്യയിൽ മാത്രം നടക്കുന്നൊരു കാര്യമല്ല കേട്ടോ. ലോകത്തെവിടെ നോക്കിയാലും ഇപ്പോ ഇതാണ് ട്രെൻഡ്. സാമ്പത്തിക വളർച്ചയുടെ ഒരു മെയിൻ എഞ്ചിൻ എന്ന് പറയുന്നത് ഈ സർവീസ് സെക്ടറാണ്. ലോക സമ്പദ് വ്യവസ്ഥയുടെ ഏതാണ്ട് മൂന്നിൽ രണ്ടും സേവനങ്ങളാണ്. അപ്പോ ഇന്ത്യ സർവീസസിൽ ഫോക്കസ് ചെയ്യുന്നത് ഒരു വലിയ ഗ്ലോബൽ ഷിഫ്റ്റിന്റെ ഭാഗം തന്നെയാണ്. ആ വഴിക്ക് നോക്കുമ്പോൾ ഇന്ത്യയുടെ ട്രാക്ക് കറക്റ്റാണ്.
ഇനി നമുക്ക് നേരെ ഇന്ത്യയുടെ കഥയിലേക്ക് വരാം. കാരണം ഇവിടെയാണ് ഒരു ട്വിസ്റ്റുള്ളത്. മറ്റു രാജ്യങ്ങളുടെയൊന്നും വളർച്ചയുടെ കഥ പോലെ അത്ര സിമ്പിളല്ല ഇന്ത്യയുടേത്.
സാധാരണ ഒരു രാജ്യം വളരുന്നത് ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സ് പോലെയാണ്. ആദ്യം കൃഷി, പിന്നെ വ്യവസായം, അവസാനം സേവനങ്ങൾ. അതാണ് ക്ലാസിക് പാത. പക്ഷെ ഇന്ത്യ എന്ത് ചെയ്തു? ഇന്ത്യ ആ രണ്ടാമത്തെ സ്റ്റെപ്പ്, അതായത് വ്യവസായം, ഏതാണ്ടങ്ങ് സ്കിപ്പ് ചെയ്തു. കൃഷിയിൽ നിന്ന് നേരെ സർവീസസിലേക്ക് ഒരു ചാട്ടം. ഇതൊരു സാധാരണ വളർച്ചയല്ല, ഒരു ലീപ്ഫ്രോഗ് എന്ന് തന്നെ പറയാം.
ഇക്കണോമിക്സിൽ ഇതിനൊരു പ്രത്യേക പേരുണ്ട്, പ്രീമെച്വർ ഡീ ഇൻഡസ്ട്രിയലൈസേഷൻ. പേര് കേട്ട് പേടിക്കണ്ട, സിമ്പിളാണ്. അതായത് ഒരു രാജ്യത്തിന്റെ ഇൻഡസ്ട്രിയൽ സെക്ടർ അഥവാ വ്യവസായ മേഖല അതിന്റെ പൂർണ്ണ വളർച്ച എത്തുന്നതിന് മുമ്പ് തന്നെ ആ സ്ഥാനത്തേക്ക് സർവീസ് സെക്ടർ കയറി വരുന്ന അവസ്ഥ. ഇന്ത്യയുടെ കാര്യത്തിൽ സംഭവിച്ചതിതാണ്. ഇതൊരു നിർണായകമായ ഒരു മാറ്റം തന്നെയായിരുന്നു.
ഈ ഗ്രാഫ് നോക്കൂ, ഇത് കഥ മുഴുവൻ ഒറ്റയടിക്ക് പറഞ്ഞു തരും. ഈ നീല ലൈൻ കണ്ടോ? അതാണ് സർവീസ് സെക്ടർ. എന്ത് സ്റ്റെഡിയായിട്ടാണ് അതിന്റെ പോക്ക്! അതേസമയം താഴെ കാണുന്ന പച്ചയും ചുവപ്പും ലൈനുകൾ, അതായത് കൃഷിയും വ്യവസായവും, എത്രമാത്രം കയറ്റവും ഇറക്കവുമാണ് കാണിക്കുന്നത്. ഇതിൽ നിന്ന് ഒരു കാര്യം ക്ലിയറാണ്. ഇന്ത്യൻ ഇക്കോണമിയുടെ നട്ടെല്ല് എന്നു പറയുന്നതിപ്പോൾ സേവന മേഖലയാണ്, ഒരു സംശയവുമില്ല.
അപ്പോൾ ഈ സർവീസ് എഞ്ചിൻ ഇത്ര പവർഫുൾ ആണെന്ന് നമ്മൾ കണ്ടു. ഇനി നമുക്കിതിന്റെ ബോണറ്റ് ഒന്ന് തുറന്നു നോക്കിയാലോ? ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെയാണ് ശരിക്കും നടക്കുന്നത്? നമുക്ക് ഓരോന്നായി പരിശോധിക്കാം.
ഇവിടെയാണ് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്. സേവനങ്ങൾ എന്ന് പറയുമ്പോൾ എല്ലാം ഒരേപോലെയല്ല. ചില സർവീസുകൾ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വലിയ സംഭാവന നൽകുമ്പോൾ മറ്റു ചിലത് അത്രത്തോളം ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നില്ല. ക്വാളിറ്റിയിലും ഘടനയിലുമാണ് കാര്യം.
ഈ ചാർട്ട് നോക്കിയാൽ മതി. ഇത് ഇന്ത്യയിലെ സേവന മേഖലയെ നാലായിട്ട് തിരിക്കുന്നുണ്ട്. ഒരു വശത്ത് എഞ്ചിനുകൾ, ഉദയതാരങ്ങൾ എന്നൊക്കെ പറയുന്ന അതിവേഗം വളരുന്നവ, മറുവശത്ത് പതുക്കെ വളരുന്ന പക്വതയെത്തിയ ഭീമന്മാർ, പിന്നെ കുറച്ച് പിന്നാക്കം നിൽക്കുന്ന വിഭാഗങ്ങൾ. ശരിക്കും പറഞ്ഞാൽ രണ്ട് തരം മേഖലകളുടെ ഒരു കഥയാണിത്.
ഒരു ഉദാഹരണം നോക്കാം. കമ്പ്യൂട്ടർ, I T സർവീസുകളുടെ വളർച്ചാ നിരക്ക് എവിടെ കിടക്കുന്നു? ട്രാൻസ്പോർട്ട് മേഖലയുടെ വളർച്ച എവിടെ കിടക്കുന്നു? രണ്ടും തമ്മിൽ വലിയ അന്തരമുണ്ട്. ഈ വ്യത്യാസം വെറുതെ കണക്കിൽ മാത്രമല്ല, രാജ്യത്തിന്റെ വളർച്ചയിലും ഏറ്റവും പ്രധാനമായി തൊഴിലവസരങ്ങളിലും ഇത് കാര്യമായി പ്രതിഫലിക്കുന്നുണ്ട്. ഹൈഗ്രോത്ത് സെക്ടറുകൾ നല്ല ശമ്പളമുള്ള ജോലികൾ ഉണ്ടാക്കുമ്പോൾ ലോ ഗ്രോത്ത് സെക്ടറുകളിൽ അത്തരം അവസരങ്ങൾ കുറവാണ്.
ശരി, നമ്മൾ ഇതുവരെ കണ്ടത് ഇന്ത്യയുടെ മൊത്തത്തിലുള്ള ചിത്രമാണ്. ഇനി നമുക്കൊന്ന് സൂം ഇൻ ചെയ്ത് സംസ്ഥാനങ്ങളിലേക്ക് വരാം. കാരണം ഈ ദേശീയ തലത്തിലുള്ള ട്രെൻഡുകൾ ഓരോ സംസ്ഥാനത്തും ഓരോ രീതിയിലാണ് പ്ലേ ഔട്ട് ആവുന്നത്.
ഈ രണ്ട് മാപ്പുകൾ നോക്കൂ, ഒറ്റ നോട്ടത്തിൽ കാര്യം പിടികിട്ടും. ഇന്ത്യയിലെ സാമ്പത്തിക അസമത്വത്തിന്റെ ഒരു നേർചിത്രമാണിത്. വ്യവസായം കൂടുതലും പടിഞ്ഞാറും തെക്കും സംസ്ഥാനങ്ങളിലാണ്. ഇനി സേവന മേഖലയുടെ കാര്യം നോക്കിയാലോ, അതും ചില സംസ്ഥാനങ്ങളിൽ മാത്രമായി ഒതുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ എന്താണിതിന്റെ അർത്ഥം? ഇന്ത്യ വളരുന്നുണ്ട്, പക്ഷേ ആ വളർച്ചയുടെ ഗുണം എല്ലാ സംസ്ഥാനങ്ങൾക്കും ഒരുപോലെ കിട്ടുന്നില്ല.
ഈ പട്ടിക കാണുമ്പോൾ ആ മാപ്പിലേക്കത് കുറച്ചുകൂടി ക്ലിയർ ആകും. മഹാരാഷ്ട്രയും ബീഹാറും, ഈ രണ്ട് സംസ്ഥാനങ്ങളെ ഒന്ന് താരതമ്യം ചെയ്യാം. രസകരമായ കാര്യമെന്താണെന്നാൽ രണ്ടിടത്തും സമ്പദ്വ്യവസ്ഥയിൽ സർവീസ് സെക്ടറിന്റെ പങ്ക് ഏകദേശം ഒരുപോലെയാണ്, അമ്പത്തെട്ട് അറുപത് ശതമാനത്തിനടുത്ത്. പക്ഷേ അവിടെയാണ് ട്വിസ്റ്റ്. മഹാരാഷ്ട്രയിൽ ഫിനാൻസ്, I T, media പോലുള്ള ഹൈ വാല്യൂ സർവീസുകളാണെങ്കിൽ ബീഹാറിൽ കൂടുതലും വ്യാപാരം, റിപ്പയർ, പൊതുഭരണം പോലുള്ള കുറഞ്ഞ ഉൽപ്പാദനക്ഷമതയുള്ള സേവനങ്ങളാണ്. അതായത് പുറമേ നിന്ന് നോക്കുമ്പോൾ കണക്കുകൾ ഒരുപോലെ തോന്നാം, പക്ഷേ ഉള്ളിൽ ആകാശവും ഭൂമിയും പോലത്തെ വ്യത്യാസമുണ്ട്.
അപ്പോൾ പിന്നെ ആരാണ് ഇന്ത്യയുടെ ഈ മോഡേൺ സർവീസ് ബൂമിന് ശരിക്കും നേതൃത്വം കൊടുക്കുന്നത്? അത് കർണാടക, തെലങ്കാന, മഹാരാഷ്ട്ര, ഡൽഹി പോലുള്ള സംസ്ഥാനങ്ങളാണ്. ഇവരാണ് പവർ ഹൗസുകൾ. I T, finance, professional services എല്ലാം ഇവിടെ കേന്ദ്രീകരിച്ചിരിക്കുന്നു. ഈ സംസ്ഥാനങ്ങളിലെ വലിയ നഗരങ്ങളാണ് ഈ വളർച്ചയുടെ ഹൃദയമെന്ന് തന്നെ പറയാം.
അപ്പോ ഈ അസമത്വം നമ്മൾ കണ്ടു. ഇനി ചോദ്യമിതാണ്, ഈ വിടവുകളൊക്കെ എങ്ങനെ നികത്താം? എല്ലാവർക്കും ഒരുപോലെ ഗുണം കിട്ടുന്ന കൂടുതൽ ബാലൻസ്ഡായ ഒരു വളർച്ച എങ്ങനെ സാധ്യമാക്കാം? അതിനുള്ള വഴികളെന്താണെന്ന് നോക്കാം. ഇവിടെ നമുക്ക് പ്രതീക്ഷ നൽകുന്നൊരു കാര്യമുണ്ട്, ബീറ്റാ കൺവർജൻസ് എന്നൊരു പ്രതിഭാസം. സിമ്പിളായി പറഞ്ഞാൽ സർവീസ് സെക്ടറിൽ കുറച്ച് പിന്നോട്ട് നിന്നിരുന്ന സംസ്ഥാനങ്ങളില്ലേ, അവരിപ്പോൾ മുന്നിലുള്ള സംസ്ഥാനങ്ങളെക്കാൾ വേഗത്തിൽ വളരാൻ തുടങ്ങിയിരിക്കുന്നു. അതായത് ഒരു ക്യാച്ചപ്പ് ഗെയിം നടക്കുന്നുണ്ട്. ഇതൊരു നല്ല സൂചനയാണ്. ഈ അസമത്വങ്ങളൊന്നും എന്നേക്കുമായി നിലനിൽക്കില്ല എന്നതിന്റെ ഒരു സൂചന.
പക്ഷേ ഒന്ന് ശ്രദ്ധിക്കണം, ഈ ഒരു പോസിറ്റീവ് ട്രെൻഡ് കണ്ടെന്ന് കരുതി നമ്മൾ വെറുതെ ഇരുന്നാൽ പോരാ. ഇത് തനിയെ ഒരു വലിയ മാറ്റമായി മാറില്ല. ഇതിനെ ഒരു യാഥാർത്ഥ്യമാക്കി മാറ്റണമെങ്കിൽ കൃത്യമായ പ്ലാൻ ചെയ്ത പോളിസി തീരുമാനങ്ങൾ കൂടിയേ തീരൂ.
അതിനായി പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഒന്ന്, ബിൽഡ്, അതായത് നിർമ്മിക്കുക. രാജ്യത്തുടനീളം നല്ല ഡിജിറ്റൽ ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കുക. രണ്ട്, എംബെഡ്, അതായത് സംയോജിപ്പിക്കുക. സർവീസുകളെ മറ്റ് വ്യവസായങ്ങളുമായി കണക്ട് ചെയ്യുക, ഒപ്പം ആളുകളുടെ സ്കിൽ കൂട്ടുക. മൂന്ന്, സ്കെയിൽ, അതായത് വ്യാപിപ്പിക്കുക. ഈ സേവനങ്ങൾ ഏതാനും നഗരങ്ങളിൽ ഒതുങ്ങാതെ രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തേക്കും എത്തിക്കുക.
ഇതിന്റെ എല്ലാം ആകെ തുക എന്താണ്? ഇന്ത്യയുടെ Viksit Bharat two thousand forty seven എന്ന വലിയ സ്വപ്നത്തിലേക്ക് എത്തണമെങ്കിൽ ഈ സേവന മേഖലയുടെ വളർച്ച ഏതാനും ചില സംസ്ഥാനങ്ങളുടെ മാത്രം കഥയായി ഒതുങ്ങരുത്. അത് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളെയും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകുന്നൊരു പങ്കുവയ്ക്കപ്പെട്ട എഞ്ചിനായി മാറണം. എങ്കിൽ മാത്രമേ സാമ്പത്തികമായി ശക്തവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതുമായൊരു ഭാവി നമുക്കുണ്ടാക്കാൻ സാധിക്കൂ.
അപ്പോൾ നമ്മൾ തുടങ്ങിയിടത്തേക്ക് തന്നെ തിരിച്ചു വരുന്നു, ആ വലിയ ചോദ്യത്തിലേക്ക്. ഇന്ത്യയുടെ ഈ സർവീസ് സൂപ്പർ പവർ, ഇത് കുറച്ചുപേർക്ക് മാത്രം വെളിച്ചം നൽകുന്ന ഒന്നായി മാറുമോ? അതോ നൂറ്റിനാൽപ്പത് കോടി ജനങ്ങളെയും ഒരുമിച്ച് കൊണ്ടുപോകുന്ന കൂടുതൽ തുല്യതയുള്ളൊരു ഭാവി കെട്ടിപ്പടുത്താൻ ഇതിന് സാധിക്കുമോ? ആ ചോദ്യത്തിനുള്ള ഉത്തരത്തിലായിരിക്കും ഇന്ത്യയുടെ യഥാർത്ഥ ഭാവി.